ഹലോ കൂട്ടുകാരെ, അപ്പോ Dora Buji cute ഫാമിലിയുടെ ഒരു ഈവനിങ്ങിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈവനിങ് അല്ല, രാത്രി.
ആ ഈ രാത്രി ശരിയാണ്. അപ്പൊ ഇന്ന് എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഡോറ അടുക്കള കയറിയിട്ട് ദേ ഇച്ചായന് വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി.
പിള്ളേർക്ക്.
ചൈന വേണ്ടി മാത്രല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി.
എന്താ? അതെന്താ?
ആ.
എന്റെ ഭാര്യ ഉണ്ടാക്കി എനിക്ക് വേണ്ടിട്ടാ.
ആ,
ആ.
അവിടെ വെച്ചത് ആരും കഴിച്ച് കാര്യം കഴിച്ചിട്ടില്ല, താഴെ കളയല്ലേ.
ഇച്ചായന് ഇച്ചായന് വേണ്ടി മാത്രമല്ല.
കണ്ടില്ലേ? ഇത് മുട്ട ബജിയും പിന്നെ നമ്മുടെ ഡോറയുടെ അച്ഛൻ ബജിയും ഉണ്ട്.
തക്കാളി. അച്ഛൻ ബജി അപ്പോ.
എന്താ എന്താ പപ്പ പപ്പായ കിഴങ്ങ് വിളിച്ച്. അപ്പോ എന്റെ ഡോറ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിടാണ്. ഇത്ര നേരം അടുക്കളയിരുന്ന് കുത്തിയിരുന്ന് ഉണ്ടാക്കിയതാണ്.
ഞാൻ ഉച്ചയ്ക്ക് ചായക്ക് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചേ, അന്നേരം ഭയങ്കര തലകറക്കം.
ദേഹം കൊഴിച്ചിലായിരുന്നു. ഇത്ര നേരം ദേഹം കൊഴിഞ്ഞ് കിടക്കുമായിരുന്നു.
ഇത്ര നേരം കിടത്തായിരുന്നു. ഇപ്പം ഞങ്ങൾ കടയിൽ പോയിട്ട് വന്നപ്പോ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ബജിയൊക്കെ, മുട്ട ബജിയൊക്കെ ഉണ്ടാക്കി.
ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്ക.
ഞങ്ങൾ എല്ലാവരും അങ്ങനെ.
ടേസ്റ്റ് ചെയ്ത് നിങ്ങളെ ടേസ്റ്റ് ചെയ്ത്.
ഏ? ആദ്യം ഞാൻ ചെയ്ത് നോക്കാം, പിള്ളേർക്കൊന്നും ഒന്നും പറ്റരുതല്ലോ.
ശോ.
എന്തോ പക്ഷെ ചട്നി ഇച്ചാൻ ഉണ്ടാക്കുന്ന അത്രയും ടേസ്റ്റ് ആയിട്ടില്ല.
ഭയങ്കര ടേസ്റ്റ് അല്ല, ഭയങ്കര പാചകമാണ് ഡോറയുടെ. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഞങ്ങൾ ബാത്റൂമിൽ ഓടാറുണ്ട്.
ആ പിന്നെ ഭയങ്കര ബാത്റൂമിൽ പോക്കാ.
അത് വയറ് അറിയാതെ കഴിക്കുമ്പോഴാ ബാത്റൂമിൽ പോകുന്നത്, ഓടുന്നത്.
മുട്ടയുടെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ.
മുട്ട ബജിക്ക് പിന്നെ മുട്ടയുടെ ടേസ്റ്റ്.
ആ, മുട്ടയുടെ ടേസ്റ്റ് ഉണ്ട്, മുട്ടയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
കൊള്ളാം.
മുട്ട ടേസ്റ്റ് അടിപൊളിയാ.
ആ.
ഇനി അടുത്ത ഓരോന്നെടുക്കാം. അടുത്ത കിഴങ്ങ് വെച്ച് ടേസ്റ്റ് ചെയ്യാം.
ഓ.
കിഴങ്ങിനും ടേസ്റ്റ് ഉണ്ടാവും.
കിഴങ്ങിന്റെ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും.
ഉം.
കൊള്ളാവോ?
ഉം.
ഉം.
കിഴങ്ങ് പുഴുങ്ങിയത് അടിപൊളി.
ആ.
എന്തുവാ?
കിഴങ്ങ് അല്ല, കിഴങ്ങന്മാര് തിന്നാ കിഴങ്ങ് തിന്നുമ്പോ കിഴങ്ങിന്റെ
അതെന്താണെന്നറിയോ, ഞാൻ ജനിച്ചതും ഒരു കിഴങ്ങിന്റെ വയറ്റിലാണ്, അതുകൊണ്ടാണ്.
ഇനി ഒന്നും പറയണ്ട, ഇനി ഒന്നും പറയണ്ട.
ഇയാള് വീടെടുത്ത് കിടന്ന് ഉരുളണ്ട. ആ ആ ആ ചുമ്മാ.
ഞാനൊരു കിഴങ്ങിന്റെ വയറ്റിൽ ജനിച്ചാലല്ലേ ഞാൻ കിഴങ്ങാവോ?
ആ
ഉം.
ഇനി മിണ്ടണ്ട.
ആ ആ ആരോമ ഞങ്ങൾ തോറ്റു തരത്തില്ല.
ഉം. ഉം.
ആ, ഞങ്ങക്ക് നോക്കാൻ മനസ്സില്ല.
ഇനി പിള്ളേര് കഴിക്കും, പിള്ളേർക്കും കൂടെ കഴിക്കുന്ന
ഉം.
ആ
എക്സ്പ്രഷൻ എടുക്ക, പിള്ളേർ കഴിക്കാം അവരാശിച്ച്.
ആ, ഇനി നിങ്ങൾ കഴിച്ചിട്ട് ടേസ്റ്റ് പറ.
ആ
ഞാൻ പറഞ്ഞ കണക്ക് മുട്ട ടേസ്റ്റ് ആണോ ബജ്ജി ടേസ്റ്റ് ആണോ നോക്കാം.
ആ.
അയ്യോ.
അയ്യോ അയ്യോ,
മുട്ട ബജിക്കും ആ,
ഉം.
ഇവിടെ ഒരാളെ എടുക്കട്ടെ.
ആ,
കൊള്ളാം.
മുട്ട ടേസ്റ്റ് അല്ലേ? നല്ല മുട്ട ടേസ്റ്റ് അല്ലേ?
സൂപ്പർ
കണ്ടാ കണ്ടാ
ഇത് ബജിയുടെ ടേസ്റ്റ് ആണോ മുട്ടയുടെ ടേസ്റ്റ് ആണോ?
സൂപ്പർ.
കണ്ടാ.
ബജി, മുട്ട ബജി.
ചട്നി എങ്ങനെയുണ്ട് പ്രിൻസേ?
കൊള്ളാം.
കൊള്ളാവോ? ഞാൻ അമ്മാമ്മയ്ക്ക് കൊടുത്തു.
ചട്നിക്ക് നല്ല മുളകിന്റെ ടേസ്റ്റ് ഉണ്ട് അല്ലേ? കണ്ടാ?
അതിന് മുളക് പൊടി ഇട്ടില്ല.
പിന്നെ ഈ ചുവന്ന കിടക്കുന്നുണ്ടോ?
എന്തായിരിക്കും?
തക്കാളിയോ?
ആ.
അപ്പൊ തക്കാളി ടേസ്റ്റാ. അപ്പൊ തക്കാളി ടേസ്റ്റാ.
ഓ, ഇനി വല്ലവരും ഉണ്ടോ എടുക്കാനായിട്ട്?
ഞാൻ അമ്മ കഴിക്കാം, അമ്മാമ്മയ്ക്ക് കൊടുത്തേ.
ഇനി നമുക്ക് ഉണ്ടാക്കിയ ആൾക്ക് കൊടുക്കാം. ആ പ്രിൻസ് എടുത്തോണ്ട് ഓടി.
വായുണ്ട്. അപ്പാപ്പായ്ക്ക് കൊടുക്കും.
പപ്പായേ, പപ്പായ്ക്ക് വേണ്ടെന്ന്, പപ്പായ്ക്ക് പേടി കഴിക്കാനായിട്ട്.
പോയി ബാത്റൂമിൽ പോകാൻ
അങ്ങനെയാണ് പപ്പായ ഉച്ചയ്ക്ക്.
കണ്ട അമ്മ പറഞ്ഞു കേട്ടോ, പപ്പായ്ക്ക് ബാത്റൂമിൽ പോയെന്ന്.
അങ്ങനെയാണെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച കറി പപ്പായ അമ്മയൊക്കെ കഴിക്കും.
കഥ അടയ്ക്ക് പ്രിൻസി.
ബാത്റൂമിൽ പോകണമെന്ന് പേടിച്ചിട്ടാണ് കഴിക്കാത്തത്. രാത്രിയിൽ ഓടി പോകേണ്ടി വന്നാലോ.
അപ്പൊ ഇത്
ചമ്മന്തി ഉണ്ടല്ലോ, ആ പ്ലേറ്റും കൊടുത്തോണ്ടോ.
ആ പ്ലേറ്റ് അവിടെ ഇങ്ങോട്ട്.
അപ്പം ഞങ്ങളുടെ രാത്രിത്തെ ഒരു ലഘു ഭക്ഷണമാണ്. നമുക്ക് മുട്ട ഇടാം, നമ്മുടെ കോഴിയുടെ മുട്ട ഇടും.
ആ നമ്മുടെ മുട്ട കേട്ടോ.
അത് നീട്ട മുട്ടയാണോ?
വേണ്ട മുട്ട ഇതായിരിക്കുന്നു.
നീട്ട മുട്ടയാണോ?
വേണ്ട മുട്ട.
വേണ്ട.
അത് ആനമുട്ട, ആനമുട്ട. അപ്പം
ഇത് കൊച്ചു നോക്ക്.
നമ്മുടെ ഇവിടുത്തെ കോഴിയുടെ മുട്ട, തനി നാടൻ മുട്ട. അതെടുത്തിട്ട് ഞാൻ അടവയ്ക്കാൻ വെച്ച മുട്ടയാ.
ചോദിച്ചിട്ടെടുത്ത, ചോദിച്ചിട്ടെടുത്ത.
ഞാൻ അടവയ്ക്കാൻ വെച്ചെടുത്ത മുട്ടയാണ് എടുത്തിട്ട് എല്ലാം കൂടെ താണ്ട ബുൾസ് അല്ല ബജ്ജി ഉണ്ടാക്കി
ഫ്രിഡ്ജിലത്തെ മുട്ട.
ആ ബുൾസൈ.
കഴിക്കുന്നത്.
ഫ്രിഡ്ജിൽ മുട്ട എങ്ങനെ?
പാവം പാവം, നാളെ വിരിഞ്ഞിറങ്ങേണ്ട എന്റെ കുഞ്ഞുങ്ങളായിരുന്നു. എന്ത് ചെയ്യാനാ,
എല്ലാരെയും വയറ്റിപ്പോയി.
പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്താ
ഞാൻ ചോദിച്ചു, ചോദിച്ചിട്ടാ മുട്ട എടുത്തു.
എന്നാലും എന്റെ കുഞ്ഞുങ്ങളല്ലേ, നിനക്ക് ലജ്ജ തോന്നില്ല എന്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ കഴിക്കാനായിട്ട്?
ഞാനല്ലേ ഇച്ചായ?
ഫസ്റ്റിനെ ഉദ്ഘാടനം ചെയ്തതാ ഈ പറയുന്ന ആളാ. എന്നിട്ടാ ന്യായം പറയുന്നത്.
അത് തള്ള ചവിട്ടിയ പിള്ളക്ക് കേട്ടില്ലെന്നില്ലേ?
ആ.
ഒന്നൊന്ന് കടന്ന് ഞാൻ ചവിട്ടട്ടെ.
നീ ഉള്ളതല്ലോ.
അമ്മയെ കൂടി ഓട്ടിക്കാലോ.
അപ്പൊ ഞാൻ ചവിട്ടാം.
എന്നാ വേണ്ട വേണ്ട,
ഇനി തോൽവികളെ ഏറ്റുവാങ്ങാൻ എന്റെ ജീവിതം ബാക്കി.
ആര് നിന്റെ അല്ലയോ തോന്നി. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ വിഷയം. ആ അത്
ആണോ?
അപ്പൊ ഞങ്ങളുടെ ചെറിയ ഫാമിലി ഇങ്ങനെയാന്നു.
അതെ.
ഞങ്ങള്
പ്രത്യേകിച്ച് ഒരു കാര്യം, ഞങ്ങളാരും ശണ്ടയിട്ട് പിരിഞ്ഞിട്ടില്ല.
ആ എന്റെ അമ്മ ജോലിക്ക് പോയി നിന്ന, അല്ലാതെ ഞാനായിട്ട് വഴക്കിട്ടിട്ട് പിരിഞ്ഞു പോയി നിന്നല്ല.
ഞങ്ങളാരും
ഞാനുമായിട്ടും വഴക്കില്ല.
ഞങ്ങളെ
ആ ഞങ്ങളെ ദിവസം വിളിക്കാറുണ്ടായിരുന്നു, ദിവസം ഞങ്ങളോട് സംസാരിക്കാറുണ്ട്. ദിവസം വീഡിയോ കോൾ ചെയ്ത് ഗബ്രുവിനെയും പ്രിൻസിനെയും പ്രിൻസിയും എല്ലാം കാണാറുണ്ടായിരുന്നു. ഇവിടുന്ന് ഞങ്ങൾ വഴക്കിടും, വഴക്കിടത്തില്ല എന്നൊന്നും പറയില്ല. ഞാൻ പപ്പായായിട്ട് വഴക്കിടും, ഞാൻ പപ്പായായിട്ട് വഴക്കിടും, അമ്മയായിട്ട് വഴക്കിടും.
ഞാൻ എന്റെ മോനോട്ട് വഴക്കിടും.
ഞങ്ങളുടെ വീട്ടിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടും, ഇല്ലാന്നൊന്നും പറയില്ല.
പക്ഷെ വന്നു കയറി എന്റെ
പക്ഷെ വഴക്കിട്ടാല്, അല്ല വഴക്കിട്ടാലും ഞങ്ങളുടെ വഴക്ക് ചിലപ്പോ ഒരു ദിവസം അല്ല 2 ദിവസം കാണത്തുള്ളൂ, അതിനപ്പുറത്തോട്ട് പോകാറില്ല. അതുപോലെ തന്നെ വഴക്കിട്ടിട്ട് ഈ വീട്ടിൽ നിന്ന് അങ്ങനെ പിണങ്ങി ഇറങ്ങി പോകേണ്ട അവസ്ഥയൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇതുവരെ വന്നിട്ടില്ല, ഭാഗ്യം ദൈവം സഹായിച്ച്. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചുണ്ട് ഇപ്പോഴും. ആ ഭാഗ്യം സഹായിച്ചും ദൈവം സഹായിച്ചും എല്ലാവരും ഇപ്പോഴും അതുകൊണ്ട് ഒന്നിച്ചുണ്ട്. അപ്പം ഞങ്ങളുടെ കുടുംബകാരിയൊക്കെ ഇത്രയും വ്യഗ്രതയോടെ അന്വേഷിച്ചറിയാൻ കാണിക്കുന്ന ശുഷ്കാന്തി.
വന്നു കേറിയ മരുമക്കളായിട്ടല്ല, ഇപ്പൊ എന്റെ മക്കളെ പോലെ എന്റെ പെമ്മക്കളാ അവര്. അങ്ങനെയാ ഞാൻ അവരോട് കാണുന്നതും നിൽക്കുന്നതും. മരുമക്കളും അമ്മായിയമ്മയായിട്ട് പോട്ടി നടത്തണ്ടേ, അമ്മായിയമ്മ ചൂലെടുക്കുമ്പോ മരുമോള് തവിയെടുക്കുക, അങ്ങനെയുള്ള ഒരു പ്രശ്നം എന്റെ കുടുംബത്തിൽ.
ഇവിടെ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മരുമോള് മിക്കവാറും എടുക്കുന്ന കറിച്ചട്ടി
അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അന്യവന്റെ കുടിലിലേക്ക് എത്തി നോക്കാൻ തലയിടുന്ന ആ തല പിൻവലിച്ചിട്ട് സ്വന്തം കുടുംബത്തുള്ള കാര്യങ്ങള് പരിഹാരം കണ്ടെത്താൻ നോക്കുക.
മതി മതി, ഇനി വികാരം പരിധിയാവണ്ട.
ഞങ്ങളുടെ കുടുംബം ഇങ്ങനെയാണ്. ഞങ്ങൾ എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെയാ, എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ അടിച്ചു പൊളിച്ചങ്ങ് പോകും.
നമുക്ക് പൈസക്ക്
ഉണ്ടെന്ന് പറയാൻ എന്റെ രണ്ടാമത്തെ മോനും ഉണ്ട്, അവന്റെ ഭാര്യ ഇനി വരാനുണ്ട്.
കറിയിരിക്കുന്ന നമുക്ക് ഒരുപാട് പൈസ നല്ല വലിയ വീടൊന്നും ഇല്ലെന്നേ ഉള്ളൂ, പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ല, സന്തോഷത്തോടെ നമ്മളെല്ലാവരും മുന്നോട്ട് പോകുന്നത്.
കുഴപ്പമില്ല, സന്തോഷമായിട്ടാ മുന്നോട്ട് പോകുന്നത്. ഇപ്പം വരെയും കുഴപ്പമൊന്നും ഇട്ടിട്ടില്ല.
അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. Bye bye.